നമസ്കാരം. പരീക്ഷ അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടം, കൈ നിറയെ പരീക്ഷകളാണ്. പരീക്ഷകൾ വിജയിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നത് ഒരു ജോലിയുമാണ്. അപ്പോൾ ഇഷ്ട ജോലിയിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയേ പറ്റുകയുള്ളൂ. കഷ്ടപ്പെട്ട് പഠിക്കണം എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ളത് അതിലേറെ ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ പതിവ് പഠന രീതിയും ശൈലിയുമെല്ലാം വിട്ടിട്ട് പഠനത്തിൻ്റെതായ വേറിട്ട വഴിയിലേക്ക് സഞ്ചരിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും തയ്യാറായെങ്കിൽ മാത്രമേ ഇതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിലേക്കായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും? അതായത് വേറിട്ട വഴിയിലൂടെ ഒരു പഠനം, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരുപാട് ആളുകൾ കൂട്ടത്തോടു കൂടി പോകുമ്പോൾ ആ കൂട്ടത്തിലൊരാളായി മാറാതെ വ്യത്യസ്തമായ വീക്ഷണകോണിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടേതായ കാഴ്ചപ്പാടോടുകൂടി വേണം പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് വേണ്ടത് ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് വിജയദേവത നമ്മളെ വിജയത്തിലേക്ക് മാടി വിളിക്കുന്നത്. അപ്പോൾ അതിനെന്താണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്? നിങ്ങളെല്ലാവരും തന്നെ പറയുന്ന, പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയുന്നതാണ്. സമയം ഇല്ല. സമയമില്ല ഉള്ള കാര്യമാണ്. എങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലും നമുക്ക് എത്രയേ ഉള്ളൂ, ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊരു സമയം ഒരു ദിവസത്തിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനെ നമുക്ക് പ്രയോജനകരമായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, ക്രമപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്നതും മറ്റുള്ളവർ ചെയ്യാത്തതുമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളൊരു സമീപനമാണ്. എല്ലാവരും പഠിക്കും, നമ്മളും പഠിക്കും. പക്ഷെ അവരെയും നമ്മളെയും വ്യത്യസ്തമാക്കുന്നത് അവരെന്ത് പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതല്ല, നമ്മളെങ്ങനെയാണ് നമ്മളുടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ പഠന സമയം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ചെയ്യുന്ന കാര്യം എന്നതാണ് പ്രസക്തി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഒരാഴ്ചത്തേക്കുള്ളൊരു സ്റ്റഡി ടേബിൾ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക. ആ ഒരാഴ്ച എന്ന് പറയുന്നത് നമ്മൾ എത്ര മണിക്കൂറുകൾ നമുക്ക് പഠനത്തിന് വേണ്ടി മാത്രമായിട്ട് നീക്കിവെക്കാനായിട്ട് സാധിക്കും. ഇരുപത്തിയഞ്ച് മണിക്കൂറാണോ മുപ്പത് മണിക്കൂറാണോ നമുക്ക് നീക്കിവെക്കാനായിട്ട് സാധിക്കുക. അത് ഓരോ ദിവസവും എത്രയായിരിക്കാം, വ്യത്യാസപ്പെട്ടിരിക്കാം. കാരണം പലതരത്തിലുള്ള ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നനച്ചിരിക്കാതെ ഒരുപാട് തരത്തിലുള്ള തടസ്സങ്ങൾ ജീവിതത്തിൽ കയറി വരുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം അങ്ങനെ ഓരോ ദിവസത്തേക്കുള്ള സ്റ്റഡി പ്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ സ്റ്റഡി പ്ലാൻ പൊളിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തേക്കുള്ള ഒരു ഷോർട്ട് ടൈം, അതായത് ഒരു ദീർഘകാലം എന്നുള്ളതല്ല, നമ്മളൊരു ഷോർട്ട് ടൈം, ഒരു കുറച്ച് കാലത്തേക്ക്, ഒരാഴ്ചത്തേക്ക് എന്ത് ചെയ്യുക, ആദ്യം ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. ആ ഒരാഴ്ച പഠിക്കേണ്ടത് എന്താണ് എന്ന് നമ്മൾ നിശ്ചയിക്കുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്താണ്? നമ്മൾ പഠിക്കുമ്പോൾ ചുമ്മാ വായിച്ചു പഠിച്ചിട്ട് കാര്യമില്ല. പിന്നെന്താണ്, എഴുതി പഠിക്കണമെന്നായിരിക്കും പറയണം. അപ്പോൾ നിങ്ങൾ പറയും എഴുതി പഠിക്കാൻ സമയമില്ല എന്നും പറയും, അല്ലേ? നമ്മുടെ സമയം എന്ന് പറയുന്നത് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാനുള്ള ഒരു മെത്തേഡാണ് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു തവണ നല്ല ഡീറ്റെയിൽഡായിട്ട് റാങ്ക് ഫയലാണെങ്കിൽ അത്, പാഠപുസ്തകമാണെങ്കിൽ അത്, മറ്റിതര ക്ലാസ്സുകളാണെങ്കിൽ അത്, അതെല്ലാം സമാഹരിച്ചിട്ട് നിങ്ങളുടെ കയ്യിലൊരു ടോപ്പിക്കിനെ കുറിച്ചുള്ള വ്യക്തമായൊരു നോട്ടുണ്ടാകുമല്ലോ. ആ നോട്ട് വേറൊന്നും ചെയ്യേണ്ട, നിങ്ങളുടേതായ ശബ്ദത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്യുക.
അതെന്താണ്? പെർഫെക്റ്റ് നോട്ടാണ്, നിങ്ങളുടെ ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടേത് കേട്ട് ഉറക്കം വരും എന്ന് നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളുടെ ശബ്ദം നിങ്ങളെപ്പോലെ ഇഷ്ടപ്പെടുന്ന മറ്റൊരാളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ശബ്ദത്തിലുള്ള നിങ്ങൾ പഠിച്ച ആ ഓഡിയോ തന്നെ എന്ത് ചെയ്യുക, എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ മറ്റോ എന്ത് ചെയ്യുക, കേട്ടുകൊണ്ട് പഠിക്കുക. അപ്പോൾ എന്തായി? റിപ്പീറ്റേഷനായി, റിവിഷനായി, പഠനവുമായി. ഇനി അത് കൂടാതെ എന്ത് ചെയ്യാം, നമുക്ക് ഈ അറിയുന്ന കാര്യമെന്നുള്ളത് മറ്റൊരാൾക്ക് എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായി? റിവിഷൻ അവിടെയുമായി. നമുക്കെന്താണോ റിവിഷൻ ചെയ്യേണ്ടുന്നത് ആ റിവിഷൻ ചെയ്യേണ്ടുന്ന കാര്യം നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുകളുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പുകളിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടേതായ വോയിസായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. ഇനി അങ്ങനെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തു തരാം. അതായത് Bhasis Academy team Bhasis എന്ന് പറഞ്ഞൊരു ഡിസ്കഷൻ ഗ്രൂപ്പുണ്ട്. ആ ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് പഠന സംബന്ധമായ കാര്യങ്ങളുടെ ശബ്ദരേഖ നിങ്ങൾക്ക് അയക്കാം. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. പഠന സംബന്ധമായ ശബ്ദരേഖകൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഉത്സവകാലം ആരംഭിക്കാൻ പോവുകയാണ് അല്ലേ? അമ്പലങ്ങളിൽ പള്ളികളിലുമൊക്കെ എന്താണ് ഉത്സവങ്ങളും പെരുന്നാളുകളുമൊക്കെ വരികയാണ്. ആഘോഷങ്ങളുടെ കാലമാണ് വരുന്നത്. ആഘോഷങ്ങളില്ലാതെ നമ്മൾ അല്ലേ നമുക്ക് എന്ത് ജീവിതം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് പലരും. ഉടുത്തൊരുങ്ങി വളരെ ഭംഗിയായിട്ട് പുറത്ത് പോകണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ഉത്സവങ്ങളൊന്നും വിടാതെ എന്ത് ചെയ്യുന്നു, നമ്മൾ പോകുന്നു. പക്ഷെ അങ്ങനെ പോകുമ്പോഴൊരു കാര്യം ഓർക്കണം, ഉത്സവങ്ങൾ എല്ലാ വർഷവും വരും. പക്ഷെ നമ്മുടെ കൺമുന്നിലുള്ള ഈ പരീക്ഷ ബൾക്കായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു അവസരം എന്ന് പറയുന്നത് എല്ലാ വർഷവും വരില്ല. മൂന്ന് വർഷം കൂടുമ്പോൾ പോലും വരില്ല. കാര്യം ഇത്തവണ വന്നിരിക്കുന്നത് ലാസ്റ്റ് ഗ്രേഡ് മുതൽ അല്ലേ, സെക്രട്ടേറിയറ്റ് ഒ എ മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെയാണ്. അതായത് ഡിഗ്രിയുള്ള ഒരാൾക്ക് എൽ ജി എസ് മുതൽ ഏതുവരെ എഴുതാൻ പറ്റും, പഞ്ചായത്ത് സെക്രട്ടറി വരെ എഴുതാൻ പറ്റും. കെ എ എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്ന എൽ ജി എസ് മുതൽ കെ എ എസ് വരെ എഴുതാൻ പറ്റുന്നൊരു കാലഘട്ടമായിരുന്നു ഈ കാലഘട്ടം. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ പഠനത്തിന് മുൻതൂക്കം കൊടുക്കുക, ആഘോഷങ്ങൾ ഉത്സവങ്ങളൊക്കെ എന്ത് ചെയ്യുക, തൽക്കാലത്തേക്ക് അങ്ങ് മാറ്റിവെക്കുക. പിന്നെ അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പല പല വിഷയങ്ങൾക്കും പഠിക്കുവാനായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ഓൺലൈൻ ക്ലാസ്സിൽ പോയാലും ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയാലും ഒക്കെ നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനവും അതേപോലെ തന്നെ ആ ഫാക്കൽറ്റിയുമൊക്കെ അവിടെ നിന്നോട്ടെ. അതിന് പുറമെ എന്ത് ചെയ്യുക, നമുക്ക് കുറച്ചുകൂടി സ്യൂട്ടെന്ന് തോന്നുന്ന ഇഷ്ടപ്പെടുന്ന ക്ലാസ്സുകളും ചാനലുകളും ഒക്കെ തിരഞ്ഞെടുക്കുക, അത് ഫോളോ ചെയ്യുക. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരാളെ തന്നെ ഫോളോ ചെയ്ത് പഠിക്കണം എന്ന് പറയുന്നത് എന്താണ്, ശുദ്ധ മണ്ടത്തരം തന്നെയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മെത്തേഡ് ഏതാണ്, ഏത് ശൈലി ഏതാണ്, അത് പല അധ്യാപകരുടെയും പല ശൈലിയായിരിക്കാം. അല്ലെ, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകൻ്റെ ശൈലി അദ്ദേഹം കണക്ക് പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകണമെന്നില്ല, കണക്ക് പഠിപ്പിക്കുന്ന അധ്യാപകന് സയൻസ് പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകണമെന്നില്ല. ഈ സയൻസും കണക്കും പഠിപ്പിക്കുന്നയാൾ ഏതാണ് മറ്റിതര വിഷയങ്ങൾ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഓരോ വിഷയത്തിനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനലുകൾ പ്രത്യേകം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് പഠിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അത്തരത്തിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒരു ചാനൽ ഞാൻ റെക്കമെൻഡ് ചെയ്യാം, ചരിത്രം എന്ന് പറയുന്ന ഒരു മേഖല. അതായത് നമ്മുടെ നാഷണൽ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു മേഖലയാണ്. ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ പലർക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു മേഖല. ആ മേഖലയിൽ നാഷണൽ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് നമ്മുടെ Bhasis അക്കാഡമിയുടെ ഉണ്ട്.
ഏത് തരത്തിലുള്ള പരീക്ഷയ്ക്ക് പോയി എഴുതാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും ആ ക്ലാസ് ധൈര്യമായിട്ട് കാണാം. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും കോൺഫിഡൻസോടും കൂടിയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. മറ്റ് വിഷയങ്ങളുടെ ക്ലാസ്സുകളുണ്ട്, പക്ഷേ അത് കംപ്ലീറ്റഡ് അല്ല. ഈ നാഷണൽ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റഡ് ആയിട്ട് ഉള്ള ക്ലാസ് ആയതുകൊണ്ട്, അതായത് എ ടു ഇസഡ് ഉണ്ട് അതിൽ, അതുകൊണ്ടാണ് അത് റെക്കമെൻഡ് ചെയ്യുന്നത്. മറ്റ് ഭരണഘടനയും എക്കണോമിക്സും ഒക്കെ ഉണ്ട്, ക്ലാസ്സുകളെല്ലാം നല്ല ക്ലാസ്സുകൾ തന്നെയാണ്, പക്ഷേ അത് കംപ്ലീറ്റഡ് ആയിട്ടില്ല. അതുകൊണ്ട് ഈ പറയുന്ന നാഷണൽ മൂവ്മെൻറ്റ് നിങ്ങൾക്കായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. മറ്റ് ചാനലുകൾ നിങ്ങൾക്ക് മറ്റ് വിഷയങ്ങൾക്ക് വേണ്ടി കാണാൻ പറ്റും. ഇനി അതേപോലെ ഈ പഠിച്ചു കഴിയുമ്പോൾ എന്താണ്, നമ്മൾ പഠിച്ചതിൻ്റെ കണ്ടൻറ്റ് എത്രത്തോളം നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് നമുക്കൊരു വിശ്വാസം വേണം. ആ വിശ്വാസം എന്ന് പറയുന്നത് പരീക്ഷ ഹാളിൽ ചെന്ന് പരീക്ഷ എഴുതി കഴിയുമ്പോഴേ നമുക്കുണ്ടാവുകയുള്ളൂ. പക്ഷേ അതിനു മുൻപ് നമ്മൾ എന്ത് ചെയ്യണം, നൂറ് തവണയെങ്കിലും മിനിമം ആ ഒരു ഉറപ്പ് നമ്മുടെ ഉള്ളിലുണ്ടാക്കിയെടുത്തിട്ട് വേണം അഭ്യാസം കാണിക്കാൻ പരീക്ഷ ഹാളിലേക്ക് പോകാനായിട്ട്. അതിന് ചെയ്യേണ്ടത് എന്താണ്, പരീക്ഷകൾ എഴുതുക എന്നുള്ളതാണ്. അതിന് മോക്ക് ടെസ്റ്റുകൾ ധാരാളമായിട്ട് നിങ്ങൾക്ക് എഴുതാം. അതായത് മാതൃഭൂമി, മനോരമ അങ്ങനെയുള്ള തൊഴിൽ വാർത്തകളിൽ ധാരാളമുണ്ട്. ഫ്രീ ആയിട്ട് നടത്തുന്ന മോക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളൊരു മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഞങ്ങളുടെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് ഇത്തിരി ആഴത്തിലിറങ്ങി പഠനം നടത്തിയിട്ട് ഈ പറയുന്ന എൽ ഡി സി എന്ന് പറയുന്നത് ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി നടത്തുന്നതായതുകൊണ്ട് അതൊരു പ്രത്യേക റിസർച്ച് ടീമിനെ കൊണ്ടാണ് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. അവർക്കൊരു പേയ്മെൻറ്റ് കൊടുത്താണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് നൽകാൻ നിർവാഹമില്ല. Bhasis Academy യുടെ ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് നൂറ് ടെസ്റ്റ് സീരീസാണ്. നൂറ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ അത് പതിനായിരം ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഈ പതിനായിരം ക്വസ്റ്റ്യൻസും നൂറ് ടെസ്റ്റ് സീരീസും എന്ന് പറയുന്നിടത്ത് എവിടുന്നെങ്കിലും വലിച്ചു വാരിയെടുത്തുണ്ടാക്കുന്ന ചോദ്യങ്ങളൊന്നുമല്ല. നമ്മൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു ടോപ്പിക്ക് തരും. അങ്ങനെ നമ്മുടെ സിലബസിനെ ഇരുപത്തിയഞ്ച് ഭാഗമാക്കി തിരിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് സെഗ്മെൻറ്റുകളാണ്. ആ ഇരുപത്തിയഞ്ച് സെഗ്മെൻറ്റിൽ ഓരോ സെഗ്മെൻറ്റിലും എത്രയാണ്, നാല് വീതം പരീക്ഷകളാണുള്ളത്. അങ്ങനെ നൂറ് മാർക്കിൻ്റെ ടെസ്റ്റ് സീരീസ് നൽകുന്നു. നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിലാണ് ടെസ്റ്റ് സീരീസ് നൽകുന്നത്. അതിൻ്റെ ആൻസർ കീയും പി ഡി എഫ് രൂപത്തിലായിരിക്കും. നിങ്ങൾക്ക് അത് ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ചോദ്യങ്ങളെങ്കിലും അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പഠന നിലവാരം വളരെ മെച്ചപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്ന കാര്യങ്ങൾ എന്താണ്, അതെങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസർ കീയുടെ ഓഡിയോ എക്സ്പ്ലനേഷനും അതോടൊപ്പം ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു course Bhasis academy test series അല്ലെങ്കിൽ പരീക്ഷകളെന്ന പേരിലാണ് നടത്തുന്നത്. പ്രധാനമായിട്ടും എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു കോഴ്സ് പ്രയോജനം ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു റിസർച്ച് ടീം നടത്തുന്നതാണ്. അക്കാഡമിയുടെ റിസർച്ച് ടീം തയ്യാറാക്കിയിരിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പെയ്ഡ് എക്സാം കോഴ്സാണ്. ഇതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിന് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതായത് പതിനായിരം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും ഒരു നിശ്ചിത ഫീസ് വെച്ചിരിക്കുന്ന എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
വാട്സപ്പ് അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യേണ്ടുന്ന നമ്പർ ഏതാണ്? Nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയക്കാവുന്നതാണ്. ചിലപ്പോൾ കോൾ ലഭിക്കണമെന്നില്ല, അതുകൊണ്ട് മെസ്സേജ് നിങ്ങൾക്ക് അയക്കാം. ഒരിക്കൽ കൂടി nine eight four six one eight three one double six എന്ന നമ്പറിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.